അതെ, നോക്കിയാൽ നമ്മുടെ ചെടിയുടെ പൂക്കളെല്ലാം, റോസാപ്പൂക്കളെല്ലാം മുരടിച്ച് മൊട്ടെല്ലാം കരിഞ്ഞു പോയിരിക്കുകയാണ്. നമ്മൾ എത്ര നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികൾ വാങ്ങിച്ചു വെച്ചാലും, പ്രത്യേകിച്ച് റോസിൻ്റെയൊക്കെ വാങ്ങിച്ചു വെച്ചാലും കുറച്ച് നാൾ കഴിയുമ്പം പിന്നെ അതിനകത്ത് പൂ വരത്തില്ല. അഥവാ പൂ വന്നാലും ദേ ഇതുപോലെ മുരടിച്ച് അതിൻ്റെ മൊട്ടൊക്കെ കരിഞ്ഞു പോകാറുണ്ട്. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്യുന്ന അടിപൊളിയായിട്ടുള്ളൊരു ടിപ്പാണ് ഇത്. നമ്മളൊന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം വെച്ചിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ എത്ര പൂക്കാത്ത നമ്മുടെ റോസാണെന്നുണ്ടെങ്കിലും നല്ല പോലെ പൂവും വരും, അതുപോലെ തന്നെ മൊട്ടെല്ലാം നല്ല ഭംഗിയായിട്ട് വരികയും ചെയ്യും.
നമ്മുടെ എല്ലാം വീട്ടിലുള്ള റോസിൻ്റെ പൊതുവായിട്ടുള്ള പ്രശ്നങ്ങൾ ഇലകളിൽ കാണുന്ന കറുത്ത പുള്ളിക്കുത്തുകൾ, മൊട്ടുകൾ കരിഞ്ഞു പോകുക, മൊട്ടുകൾ നല്ല പോലെ വിടർന്ന് വരാതിരിക്കുക, അതുപോലെ തന്നെ ചെടി മുരടിച്ചു പോവുകയൊക്കെയാണ്. ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഇതിനൊക്കെയുള്ള പരിഹാരങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ റോസാ ചെടിയിൽ കമ്പ് നിറച്ച് നല്ല വലിപ്പത്തിൽ ഭംഗിയുള്ള പൂക്കൾ കിട്ടാനുള്ള ടിപ്പുകളും ഉണ്ട്. അത് നമ്മുടെ വീട്ടിലുള്ള വെറുതെ കളയുന്ന കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഇതുപോലെ നമ്മൾ rose ചെടിയെ പരിപാലിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവായിട്ട് ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം മാത്രമാണ് ഇത്തരത്തിലുള്ള നല്ല നല്ല ടിപ്പുകൾ അവരിലേക്കും എത്തുകയുള്ളൂ. കൂടാതെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ആ ഒരു ബെല്ലൈക്കനൊക്കെ ഒന്ന് എനേബിൾ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇതിപ്പോൾ നമ്മുടെ റോസാ ചെടി നല്ലതുപോലെ പൂവൊക്കെ വന്നിട്ട് സീസൺ കഴിഞ്ഞ് പൂവെല്ലാം കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യുന്നത് ഇതൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കും. നമ്മുടെ ആ കരിഞ്ഞ പൂവും കമ്പും എല്ലാം കൂടെ ചേർത്ത് കുറച്ച് താഴേക്ക് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കളയുകയാണ് കേട്ടോ ചെയ്യുന്നത്. ദേ ഇതുപോലെ ആ കരിഞ്ഞ പൂവും കമ്പും ഒക്കെ ചേർത്ത് കുറച്ച് താഴേക്ക് വെച്ചിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പുതിയ നിറയെ ബ്രാഞ്ചസുകൾ വരും. ആ ബ്രാഞ്ചസിലെല്ലാം നല്ല മൊട്ടുകളും നമുക്ക് കിട്ടും കേട്ടോ. ഓരോ സീസൺ കഴിയുമ്പോഴും അല്ലെങ്കിൽ ആ ഒരു റോസാപ്പൂ കരിഞ്ഞു തുടങ്ങുന്ന സമയത്ത് നമ്മൾ ഉറപ്പായിട്ടും ഇതുപോലെ ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ റോസാ ചെടി നല്ല ബുഷിയായിട്ടിരിക്കത്തുള്ളൂ. അതുപോലെ തന്നെ അതിൽ നിറച്ച് മൊട്ടുകളും പൂക്കളും നമുക്ക് കിട്ടത്തുള്ളൂ. ചട്ടിയിൽ വളർത്തുന്നതായാലും തറയിൽ വെച്ചിരിക്കുന്ന റോസാ ചെടി ആയാലും ഇടയ്ക്കിടയ്ക്ക് നമ്മളിതുപോലെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. ഈ ഒരു ടിപ്പ് നിങ്ങൾ ഫോളോ ചെയ്യുവാണെങ്കിൽ നമ്മുടെ റോസാ ചെടിയിൽ 12 മാസവും നിറച്ചും പൂക്കളുണ്ടാവും കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കൊടുക്കുന്ന വളങ്ങൾ നോക്കാം. ഞാൻ ഒരു വളവും പുറത്തുനിന്ന് വാങ്ങാറില്ല. വീട്ടിലുള്ള സാധനങ്ങളാണ് ഞാൻ എൻ്റെ റോസാ ചെടിക്ക് കൊടുക്കുന്നത്. മെയിനായിട്ട് ഞാൻ റോസയുടെ മൂട്ടിലിട്ട് കൊടുക്കുന്നത് ഇതുപോലെ മുട്ടയുടെ തോടും നമ്മുടെ വീട്ടിൽ വാങ്ങുന്ന ഉള്ളിയുടെ തോലൊക്കെ ഉണ്ടല്ലോ, അത് സവാളയുടെ ആയാലും ചെറിയ ഉള്ളിയുടെ ആയാലും നമ്മുടെ വെളുത്തുള്ളിയുടെയൊക്കെ തോല് ദേ ഇതുപോലെ റോസയുടെ മൂട്ടിൽ ഇട്ട് കൊടുക്കും. നിങ്ങൾക്കിപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണുമ്പം തന്നെ അറിയാം, ആ റോസാ ചട്ടിയുടെ മൂട്ടിൽ തന്നെ മുന്നേ ഇട്ട് കൊടുത്തിട്ടുള്ള വളങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇതുപോലെ ഉള്ളിത്തോലൊക്കെ ഞാൻ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ട് മൂടൊന്ന് ഇളക്കി കൊടുക്കാറുണ്ട് കേട്ടോ. നമ്മൾ ഇട്ട് കൊടുത്ത ആ ഒരു ഉള്ളിത്തോടൊക്കെ മണ്ണിനടിയിലേക്ക് വരത്തക്ക രീതിയിൽ എന്തെങ്കിലും ഒരു ഷാർപ്പായിട്ടുള്ള ഒബ്ജക്റ്റ് ഉപയോഗിച്ചിട്ട് ദേ ഇതുപോലെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുത്താൽ മതി. കയ്യിൽ മുള്ളു കൊള്ളാതെ പ്രത്യേകം ശ്രദ്ധിക്കണം, റോസാ ചെടിയാണ്. പിന്നെ ഞാൻ റോസാ ചെടിക്ക് ഇട്ട് കൊടുക്കുന്ന മറ്റൊരു വളം തേയിലക്കൊത്താണ്. ചായ അരിച്ചതിന് ശേഷം കിട്ടുന്ന ആ തേയിലക്കൊത്ത് ഒന്നോ രണ്ടോ വെള്ളത്തിലൊന്ന് കഴുകിയതിന് ശേഷം ഇളം വെയിലത്ത് വെച്ച് ഉണക്കി അതും ഇതിൻ്റെ മൂട്ടിൽ ഇട്ട് കൊടുക്കാറുണ്ട്. ഇങ്ങനെ നമ്മൾ മൂടിളക്കി ഇട്ട് കൊടുക്കുന്ന സമയത്ത് വേര് പൊട്ടിപ്പോവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഒരുപാട് ആഴത്തിൽ നമ്മൾ മണ്ണ് ഇളക്കരുത്. അതിൻ്റെ മുകൾ മണ്ണ് മാത്രം ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഞാൻ ഈ രണ്ട് വളങ്ങൾ മാത്രമാണ് കേട്ടോ എൻ്റെ റോസാ ചെടിക്ക് കൊടുക്കുന്നത്. നേഴ്സറിയിൽ നിന്ന് വാങ്ങുന്ന ഒരു ഫെർട്ടിലൈസറും ഉപയോഗിക്കാറില്ല. പിന്നെ ഞാൻ ചെയ്യുന്നത് രാവിലെയും വൈകിട്ടും നല്ലതുപോലെ മൂട് തണുക്കത്തക്ക രീതിയിൽ വെള്ളമൊഴിച്ചു കൊടുക്കും. വെള്ളം നമ്മൾ കുത്തനെ ഒഴിക്കാതെ കൈ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് തളിച്ചൊഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇലയിലും പൂവിലും അതിൻ്റെ മൂട്ടിലുമൊക്കെ നല്ലതുപോലെ നനഞ്ഞു കിട്ടും. പിന്നെ നമ്മൾ rose പരിപാലിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യം മണ്ണ് കുറച്ച് അസിഡിറ്റി ഉള്ളതായിരിക്കണം. അപ്പം മാത്രമാണ് ചെടിയിൽ നല്ല ഭംഗിയുള്ള ഇലകളും മൊട്ടുകളും പൂക്കളും ഒക്കെ വരത്തുള്ളൂ. അസിഡിറ്റി ഉള്ള മണ്ണാണെന്നുണ്ടെങ്കിൽ നല്ല വലിപ്പമുള്ള റോസാപ്പൂക്കളൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. നേഴ്സറിയിലൊക്കെ പോകുന്ന സമയത്ത് നല്ല വലിപ്പമുള്ള ഭംഗിയുള്ള റോസാപ്പൂക്കളൊക്കെ നമ്മൾ കാണാറുണ്ടല്ലോ. അതേപോലെയുള്ള റോസാപ്പൂക്കൾ നമ്മുടെ വീട്ടിൽ റോസാ ചെടിയിൽ നമുക്ക് കിട്ടും. അതിനായിട്ട് നമുക്ക് വേണ്ടത് എല്ലാവരുടെയും വീട്ടിലുള്ള വിനാഗിരിയാണ്. അത് നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ 1 ടേബിൾ സ്പൂൺ എന്ന കണക്കിനാണ് മിക്സ് ചെയ്ത് എടുക്കുന്നത്. വെള്ളത്തിൻ്റെ അളവ് കുറച്ചൊന്ന് കൂടിയാലും കുഴപ്പമില്ല, എന്നാലും കുറച്ചെടുക്കരുത് കേട്ടോ. 1 ടേബിൾ സ്പൂണിന് 1 ലിറ്റർ വെള്ളം, ആ ഒരു കണക്കിന് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഒരു ചെടിയുടെ മൂട്ടിൽ നമുക്ക് ഇതൊന്ന് തളിച്ചു കൊടുക്കാം. ആഴ്ചയിൽ ഒന്നെന്ന കണക്കിന് വേണം ഇത് ചെയ്ത് കൊടുക്കാനായിട്ട്. നിങ്ങളുടെ വീട്ടിൽ എത്ര റോസാ ചെടിയുണ്ടോ ആ ഒരു കണക്കിന് വേണം കേട്ടോ വെള്ളവും വിനാഗിരിയും എടുക്കാനായിട്ട്. അതിനുശേഷം നല്ലതുപോലെ കൈ ഉപയോഗിച്ച് മിക്സ് ചെയ്തിട്ട് ഇലയിലും മൊട്ടിലും പൂവിലും അതുപോലെ തന്നെ അതിൻ്റെ മൂട്ടിലും ഒക്കെ വരത്തക്ക രീതിയിൽ ഇത് ഇതുപോലെ കൈ ഉപയോഗിച്ച് തളിച്ചു കൊടുക്കാം. ആഴ്ചയിൽ ഒരു പ്രാവശ്യം എന്ന രീതിയിൽ ചെയ്ത് കൊടുത്താൽ മതി. പ്രൂൺ ചെയ്തതിന് ശേഷം ഇതുപോലെ വിനാഗിരി ചേർത്ത വെള്ളമൊന്ന് തളിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പുതിയ ബ്രാഞ്ചസുകൾ വരും. അതുപോലെ തന്നെ അത് നിറച്ചും പൂക്കളും നമുക്ക് കിട്ടും കേട്ടോ. എത്ര പൂ പിടിക്കാത്ത മുരടിച്ചു പോയിട്ടുള്ള റോസാ ചെടിയാണെങ്കിലും ഒരു പ്രാവശ്യം നിങ്ങൾ ഈ ഒരു വളപ്രയോഗം ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും അത് നിറച്ചും മൊട്ടുകളും പുതിയ പൂക്കളും ഒക്കെ വരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഈ കാണുന്ന റോസാ ചെടികളെല്ലാം നേഴ്സറിയിൽ നിന്ന് ഒരു rose വാങ്ങിക്കൊണ്ട് വന്നതിന് ശേഷം അതിൻ്റെ കമ്പ് വെട്ടി വെച്ചിട്ട് ഞാൻ വളർത്തിയെടുത്തതാണ്.
പൊതുവേ നമ്മൾ പറയും ബഡ് റോസൊക്കെ വാങ്ങിക്കൊണ്ട് വന്നാൽ അതിൽ നിന്ന് കമ്പ് വെട്ടി വെച്ചാൽ നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയില്ല എന്നുള്ളത്. പക്ഷേ ഇതുപോലെ കുറച്ച് ടിപ്പുകളൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഇതുപോലെ തൈകൾ വളർത്തിയെടുക്കാം. പിന്നെ ഞാൻ ചെയ്യുന്ന ഒരു കാര്യം, ഇതുപോലെ നമ്മുടെ റോസയുടെ മൊട്ടുകൾ മുരടിച്ചു പോവുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗം കട്ട് ചെയ്തതിന് ശേഷം കുറച്ച് വേപ്പിൻ പുണ്ണാക്കും ബേക്കിംഗ് സോഡയും സോപ്പ് ലിക്വിഡും 1 ലിറ്റർ വെള്ളത്തിൽ നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം സ്പ്രേ ബോട്ടിലാക്കി ചെടിയുടെ ഇലയിലും പൂവിലുമൊക്കെ ഞാനൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അത് മാസത്തിൽ ഒരു പ്രാവശ്യം മാത്രമാണ് കേട്ടോ ചെയ്യുന്നത്. ഈ ഒരു രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇലകളിലുണ്ടാകുന്ന കറുത്ത പുള്ളിക്കുത്തുകൾ, പ്രാണികളുടെ ശല്യം, പുഴുശല്യമൊക്കെ പിന്നെ ഉണ്ടാവുകയില്ല. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് കേട്ടോ പൊതുവേ ഞാൻ എൻ്റെ rose പരിപാലനത്തിൽ ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്തേക്കണേ. വീണ്ടും നല്ല കിടിലൻ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.